സന്തോഷപൂർവ്വം ഈ കർത്തവ്യം ഏറ്റെടുത്തതാണ്. ശരിക്കും നമ്മുടെ സമൂഹം അഡ്രസ് ചെയ്യപ്പെടേണ്ട, അതായത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയിൽ ആണ് ഈ കൂട്ടായ്മ എത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ രണ്ട് വാക്ക് ഇതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നതിനും എനിക്കുണ്ട്. കാരണം നമ്മുടെ കേരള സമൂഹമായാലും അല്ലെ നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യമാണെങ്കിലും 130 കോടി ജനങ്ങളുണ്ട് ഇന്ത്യയിൽ. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഒരു 3.5 കോടിയോളം ജനങ്ങളുണ്ട്. ഈ സമൂഹം, നമ്മുടെ സമൂഹം, കേരളത്തെ മാത്രം ചുരുക്കി പറയുകയാണ്, കേരളം എല്ലാ തരത്തിലും മുൻപന്തിയിലുള്ള ഒരു സംസ്ഥാനമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് വിദ്യാഭ്യാസ കാര്യങ്ങളിലായാലും ഏതു തരം രാഷ്ട്രീയ കാര്യങ്ങളിലായാലും എല്ലാ തരത്തിലും മാതൃകയാക്കാൻ കഴിയുന്ന, അത് നമ്മൾ ഇതര സംസ്ഥാനങ്ങളിൽ പോകുമ്പോഴേ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. അങ്ങനെ പോയിട്ടുള്ളവർക്ക് മനസ്സിലാകും എത്രത്തോളം സാമൂഹ്യ പുരോഗതി എത്തിയൊരു സ്റ്റേറ്റാണ് നമ്മളുടേതെന്ന് മനസ്സിലാകണമെങ്കിൽ നമ്മൾ വെളിയിൽ പോകണം, സഞ്ചരിക്കണം. ഈ സാമൂഹ്യ പുരോഗതിയെ തുരങ്കം വയ്ക്കുന്ന ഏറ്റവും വലിയ വിപത്താണ് ഇന്നത്തെ മദ്യപാന ആസക്തിയും കൂടാതെ നമ്മുടെ യുവാക്കൾ, അതായത് +2 അല്ലെങ്കിൽ ഒരു 25 വയസ്സ് വരെ എത്തുന്ന ആ ഒരു പ്രായത്തിൽ ഉള്ള കുട്ടികൾ ധാരാളം, ഒന്നും രണ്ടുമൊന്നുമല്ല. കാര്യം അത് പൊതുസമൂഹത്തിന് മനസ്സിലാകാത്ത വിധം വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കും. കാര്യം എന്നെ പോലെയുള്ള എൻ്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥരോ അല്ലെ പോലീസ് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കോ ഇത് കാര്യങ്ങൾ മനസ്സിലാവും. കാര്യം അത്രയധികം കുട്ടികൾ നമ്മുടെ ഈ കുറത്തികാട് ജംഗ്ഷന് ചുറ്റും തന്നെയുണ്ട്. നമ്മുടെ ഓഫീസിൽ പരാതികളുമായി എത്തുന്ന അച്ഛനും അമ്മയും കുടുംബാംഗങ്ങളുമെല്ലാം. അപ്പം അത് എങ്ങനെ ഈ ഒരു അവസ്ഥയിലേക്ക് നാം വഴിമാറുന്ന ചിന്തിച്ചാൽ അത് സാമൂഹ്യ ഇടപെടൽ കൂടുതലായി ഉണ്ടാകുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാര്യം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഇത്തരം പ്രശ്നങ്ങളിൽ അഡ്രസ്സ് ചെയ്യാൻ എല്ലാവർക്കും ഭയമാണ്. കാര്യം ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലത്ത് ഞങ്ങൾ കേസെടുക്കാൻ രാത്രിയിൽ പരാതി കിട്ടിയിട്ട് കേസെടുക്കുന്ന അവസ്ഥയിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ കേസ് കിട്ടി, കുട്ടികളെ മനസ്സിലാക്കി, അത് കഴിഞ്ഞ് ഇതിനെല്ലാം കോടതിയുടെ മുന്നിൽ തെളിവായിട്ട് നമ്മൾ ഹാജരാക്കണമല്ലോ.
അതിനെ ചുറ്റുവട്ടമുള്ള ആളുകൾ ഭയപ്പാടോടുകൂടിയാണ് സമീപിക്കുന്നത്. ഞങ്ങൾ ഒപ്പിട്ട് തരത്തില്ല, ഞങ്ങൾ സാക്ഷിയാകില്ല എന്ന് പറയുന്ന അവസ്ഥയാണ്. വേറൊന്നും കൊണ്ടല്ല, അത് പേടിയാണ് അവർക്ക്. കാര്യം ഈ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ നോർമൽ സ്റ്റേറ്റിൽ നമ്മളിങ്ങനെ നിന്നിട്ട് എല്ലാവർക്കും പരസ്പരം സംസാരിക്കാനും അല്ലെന്നുണ്ടെങ്കിൽ സമ്മതിക്കാനും നമ്മളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനും കഴിയും. അതേസമയം നമ്മൾ ഇൻടോക്സിക്കേറ്റഡ് എന്നുള്ള അവസ്ഥയിലാണെങ്കിൽ, അതായത് മദ്യമായാലും മദ്യത്തിനെ കഴിഞ്ഞും കൂടുതൽ നമ്മുടെ മാനസിക നില തെറ്റിക്കുന്ന കഞ്ചാവ് പോലെയുള്ള മറ്റ് രാസ ലഹരികളൊക്കെ എത്തിപ്പെടുന്ന കുഞ്ഞുങ്ങളാണ് നിങ്ങൾ കാണുന്നുണ്ട് ഇപ്പോൾ പേപ്പറുകളിൽ. അമ്മയെ വെട്ടിക്കൊല്ലുന്ന മകൻ, അച്ഛനെ പിറകിൽ നിന്ന് കൂട്ടുകാർ ചേർന്നിട്ട് ഈയിടെ കണ്ട വീഡിയോ ആണ്. അച്ഛൻ നിയന്ത്രിക്കാനായിട്ട് ചെല്ലുമ്പോൾ നീ പോയിക്കോ, നീ പോയില്ലെന്നുണ്ടെങ്കിൽ നിന്നെ കുത്തുമെന്നും പറഞ്ഞിട്ട് പിറകിൽ നിന്ന് കത്തി കൊണ്ട് കുത്തുന്ന ചിത്രങ്ങളും വീഡിയോകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛനാണെന്നോ അമ്മയാണെന്നോ അല്ലെന്നുണ്ടെങ്കിൽ സഹോദരങ്ങളാണെന്നോ വിചാരമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ആ കുഞ്ഞുങ്ങളെത്തുകയാണ്. അപ്പം നമ്മൾ വിചാരിക്കും നമ്മുടെ വീട്ടിൽ ഈ പ്രശ്നമില്ലല്ലോ, നമ്മുടെ വീട്ടിൽ പ്രശ്നമില്ല, അയലത്ത് എന്തെങ്കിലും നടക്കട്ടെ എന്നുള്ള ഒരു മാനസികാവസ്ഥയിലാണ് സമൂഹം. അത് നമ്മുടെ വീട്ടിൽ മറ്റുള്ളവർക്ക് സംഭവിക്കുമ്പോൾ അത് നമുക്കൊരു സംഭവവും, നമ്മുടെ വീട്ടിൽ നമ്മൾക്ക് സംഭവിച്ചാൽ അത് ദുരന്തവുമാണ്, അല്ലേ സാർ? അപ്പോൾ അത്തരം ഒരു അവസ്ഥയിലാണ് നമ്മുടെ നാടെന്നുള്ളത് മനസ്സിലാക്കുക. ഇതറിയാവുന്നവരൊക്കെ തന്നെയാണ് നമ്മൾ എല്ലാവരും. അപ്പോൾ അത്തരം ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് സംവദിക്കുന്നതിനും അല്ലെ ഒരു റാലി നടത്തുന്നതിനുമൊക്കെ ആയിട്ട് ഈ സമൂഹം എൻ്റെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അത് അഡ്രസ്സ് ചെയ്യുന്നതിന് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല, ജോലിയുണ്ട്, പോകേണ്ടതുണ്ട് ഓഫീസിലേക്ക്. So I am just finishing. Okay, Jai Hind.